സഞ്ചാരികളുടെ സ്വർഗമെന്നാണ് കശ്മീർ അറിയപ്പെടുന്നത്. പ്രകൃതി സൗന്ദര്യത്തിന് കശ്മീരിനോളം അനുഗ്രഹിച്ച മറ്റൊരു നാട് ഉണ്ടോ എന്നതും സംശയമാണ്. ഒന്ന് കണ്ടാൽ കണ്ണെടുക്കുവാൻ തോന്നിപ്പിക്കാത്ത തരത്തിലുള്ള കാഴ്ചകൾ, ഒരിക്കൽ വന്നാൽ മടങ്ങിപ്പോവാൻ അനുവദിക്കാത്ത പ്രത്യേകതയുള്ള നാട്. കശ്മീർ താഴ്വരയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നവയാണ് ചിനാർ മരങ്ങൾ. കശ്മീരിനെ അടയാളപ്പെടുത്തുന്ന അനേകം കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് ചിനാർ മരങ്ങൾ. കശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന കരസേനയുടെ ഏറ്റവും വലിയ വിഭാഗങ്ങളിലൊന്നാണ് ചിനാർ കോർ. ഇതും ചിനാർ മരങ്ങൾക്ക് കശ്മീരിലുള്ള പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കശ്മീർ താഴ്വരകളിൽ കാണപ്പെടുന്ന അതിമനോഹരമായ മരങ്ങളാണ് ചിനാർ എന്നറിയപ്പെടുന്നത്. വ്യത്യസ്തമായ ആകൃതിയിലുള്ള ഇലകളാണ് ഈ മരങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ശരത്കാലമാകുമ്പോഴേക്കും ഇവയ്ക്ക് ചെമ്പു നിറമാകും ഉണ്ടാവുക. കശ്മീർ പൂന്തോട്ടങ്ങളിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ചിനാർ മരങ്ങൾ കാണുന്ന ഏതൊരാളുടെയും മനം കവരുന്ന കാഴ്ചയാണ്. നസീം ബാഗ് എന്ന പൂന്തോട്ടത്തിൽ മാത്രം 700ഓളം ചിനാർ മരങ്ങളാണുള്ളത്. മധ്യേഷ്യയിലാണ് ചിനാർ മരങ്ങളുടെ ജന്മദേശം. പിൽക്കാലത്ത് ഈ മരങ്ങൾ കശ്മീരിലേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് ഇവ കശ്മീരിന്റെ ഭൂപ്രകൃതിയുടെ അവിഭാജ്യ ഘടകവും ചിഹ്നവുമായി മാറുകയായിരുന്നു. കശ്മീർ താഴ്വരയിൽ മാത്രം ഏകദേശം 1.5 ലക്ഷത്തോളം ചിനാർ മരങ്ങളുണ്ടെന്നാണ് കണക്ക്. ദാൽ തടാകത്തിലെ ചാർ ചിനാർ ദ്വീപിന് ആ പേര് വന്നത് തന്നെ അവിടെയുള്ള ചിനാർ മരങ്ങൾ കാരണമെന്നാണ് പറയപ്പെടുന്നത്. മുഗൾ ചക്രവർത്തി ജഹാംഗീർ നട്ടതായിരുന്നു ഈ 4 മരങ്ങളെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. രണ്ടെണ്ണം നശിച്ചു പോയെങ്കിലും അവയ്ക്ക് പകരം പൂർണ്ണ വളർച്ചയെത്തിയ മരങ്ങൾ സർക്കാർ നട്ടിട്ടുണ്ട്. കശ്മീരി സംസ്കാരത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമായാണ് ചിനാർ മരങ്ങളെ കണക്കാക്കുന്നത്. പേർഷ്യൻ ഉദ്യാനങ്ങളിൽ പണ്ട് മുതൽ തന്നെ ചിനാർ മരങ്ങൾ ഉണ്ടായിരുന്നു. കശ്മീരിൽ പഴയ കാലത്ത് പുണ്യസ്ഥലങ്ങളുടെ ചുറ്റും ഈ മരം നട്ടുപിടിപ്പിച്ചിരുന്നു എന്നാണ് വിശ്വാസം. പിന്നീട് മുസ്ലിം കാലഘട്ടങ്ങളിലും ഒരു ഉദ്യാന വൃക്ഷമായി ചിനാർ നട്ടുപിടിപ്പിച്ചിരുന്നു. 1374 നട്ട ഒരു ചിനാർ മരം ഇപ്പോഴും കശ്മീരിൽ കാണാം. പിന്നീട് അമിതമായി ചിനാർ മരങ്ങൾ മുറിച്ചപ്പോൾ സർക്കാർ ഇടപെടലുണ്ടാവുകയും ചിനാർ മുറിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചിനാർ മുറിക്കണമെങ്കിൽ പകരം 5 ചിനാർ നട്ടുപിടിപ്പിക്കണമെന്നാണ് വ്യവസ്ഥ. ഒരു ചിനാർ മരം പൂർണ്ണ വളർച്ചയെത്താൻ അരനൂറ്റാണ്ടെങ്കിലും എടുക്കും. എന്നാൽ ഇവ കാലങ്ങളോളം ഭൂമിയിൽ ജീവിക്കും. കശ്മീരിലെ ഏറ്റവും പ്രായം കൂടിയ ചിനാർ മരത്തിന് 700 വർഷം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇന്ന് ചിനാർ മരങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ് ചിനാർ മരങ്ങൾക്ക് വെല്ലുവിളിയാകുന്നത്. ശീതളമായ കാലാവസ്ഥയാണ് ചിനാർ മരങ്ങൾക്ക് ആവശ്യം. ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി വലിയ ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നുണ്ട്. ഇതിനായി ജിയോ ടാഗിംഗ് അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അനധികൃതമായി ഈ മരം വെട്ടിമുറിക്കുന്നത് ശിക്ഷാർഹവുമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.